അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്ന് Tiju'sലോട്ട് ഇന്ന് റോജി ഇന്ന് എത്തിയിരിക്കുകയാണ്. റോജി മാത്രമല്ല, റോജിയുടെ പപ്പായും മമ്മിയും ഉണ്ട്. എങ്കിലും ഞാൻ ആദ്യം റോജിയോട് കുറച്ച് ചോദ്യങ്ങൾ. റോജി, എങ്ങനെ Tiju's Academyയിലെത്തി?
സാർ, ആദ്യം എനിക്ക് OET പഠിക്കണമെന്നുള്ളൊരാഗ്രഹം വന്നപ്പം കുറേ അക്കാഡമിയുടെ പേര് എല്ലാവരും പറഞ്ഞു കേട്ടു. പക്ഷേ എനിക്കങ്ങനെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നുമില്ല, എനിക്ക് യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പം യൂട്യൂബിൽ കുറേ ഞാൻ സെർച്ച് ചെയ്തു, ഏതാണ് ബെസ്റ്റ് അക്കാഡമി. അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് Tiju's Academy വന്നേ. പിന്നെ അത് കൂടാതെ സാറിൻ്റെ ഗ്രാമർ ക്ലാസ്, അതാ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തേ. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ചത് സാർ, എനിക്കപ്പോൾ ഇങ്ങനെ വലിയ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. അപ്പോൾ സാറിൻ്റെ ഗ്രാമർ ക്ലാസ് കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് തന്നെ നമ്പറുണ്ടായിരുന്നു, അങ്ങനെ അതിൽ കണക്ട് ചെയ്യുമായിരുന്നു. പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ വീട്ടിലെ ആൾക്കാർ സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോണായിട്ട് എനിക്ക് തോന്നി. നല്ല നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലെല്ലാം പറഞ്ഞ് ഞാൻ ഈ അക്കാഡമി വരുമായിരുന്നു.
വരുമായിരുന്നു ശരിക്കും അല്ലേ? ശരിക്കും പുറത്തായിരുന്നു അല്ലേ? എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഓഫ്ലൈൻ പഠിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, കുറച്ച് ആക്സിഡൻറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓൺലൈൻ കയറുമായിരുന്നു. ഓൺലൈൻ 3 months പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് സ്പീക്കിങ്ങിൽ കുറച്ച് ഒരു ടെൻഷൻ, വേറൊരാളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഉള്ളൊരു ടെൻഷൻ കാരണം ഞാൻ 1 month offline exam batch കയറി. അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതുമായിരുന്നു.
കാരണം ഓഫ്ലൈനും ഓൺലൈനും, അതായത് ഓൺലൈനിൽ പഠിക്കും കുറച്ച് പേർക്ക് ഇപ്പോഴും ടെൻഷനുണ്ട്, ഓൺലൈനിൽ പഠിക്കണോ, ഓൺലൈനിൽ പഠിച്ചാൽ അത്രയും ബെനിഫിറ്റ് കിട്ടുമോ? എന്താ റോജി പറയാനുള്ളത്?
സാർ, രണ്ടും സെയിമാണ്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
യെസ്,
എനിക്ക് രണ്ടിലും ഞാൻ പഠിച്ചുകൊണ്ട് എനിക്ക് രണ്ടിലത്തെ കാര്യങ്ങളും എനിക്കറിയാം.
ഓക്കെ.
രണ്ട് നമ്മൾ മേഡംസ് സെയിം കാര്യങ്ങൾ തന്നെയാണ് രണ്ടിലും പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ നിന്ന് വരുന്നതല്ലേ, എല്ലാവർക്കും മേഡംസ് പറയുന്ന രീതി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ല. അപ്പം ഡ്യൂട്ടിയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാണ്ട് നമ്മൾ രണ്ടിലും രണ്ട് രീതി പഠിപ്പിക്കുകയല്ല, സെയിം ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ എന്താണോ തരുന്നത് അത് തന്നെ നമുക്ക് ഓൺലൈനും കിട്ടുന്നുണ്ട്.
അപ്പം അത് തന്നെയാണ് സംഭവിച്ചത്, ശരിയല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു പപ്പായും മമ്മിയും കൂട്ടി ഇന്ന് വന്നു, എന്തായിരിക്കാം അതിൻ്റെ പിന്നില്? ഒരു വലിയ സന്തോഷം മുഖത്തുണ്ട്.
അതെ സാർ, ഞാനിപ്പം എക്സാമൊക്കെ പാസ്സായിട്ട് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ സ്വപ്നം കണ്ടത് എൻ്റെ അപ്പായും അമ്മയും കൊണ്ട് എനിക്കിങ്ങനെ വരണം. എനിക്കതായിരുന്നു സാറിനോട് ഇങ്ങനെ സംസാരിക്കണം. ഞാൻ നമ്മുടെ പോഡ്കാസ്റ്റ് ഞാൻ കാണുന്നുണ്ട്, നമ്മുടെ ഇവിടുന്ന് പാസ്സായ എല്ലാവരുടെയും കാണുന്നുണ്ടായിരുന്നു.
യെസ് യെസ്
അപ്പം അന്ന് മുതൽ എൻ്റെ സ്വപ്നമാണ് എനിക്കിങ്ങനെ വന്നിരിക്കാനുള്ളത്. ശരിക്കും എൻ്റെ ആ സ്വപ്നം പൂർത്തിയായെന്ന് വേണം പറയാൻ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
യെസ്. അപ്പോൾ ഒരാള് മനസ്സിൽ അങ്ങനെ ആഗ്രഹിക്കുകയാണ്, നമ്മുടെ ഈ പോഡ്കാസ്റ്റ് അല്ലെ നമ്മുടെ ഈ സെഷനിൽ എത്തണം, അത് പപ്പായും മമ്മിയോടൊപ്പം എത്തുന്നു, അതൊരു ഭയങ്കര ഹാപ്പിനെസ് ആണ് റോജ. അപ്പൊ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്, പപ്പായും മമ്മിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പപ്പായും മമ്മിയും കൂടെ നമ്മുടെ ഈ സെഷനിലോട്ട് ഞാൻ welcome ചെയ്യുകയാണ്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ശരിക്കും, കാരണം അല്ലേ നമ്മുടെ മക്കള് ജയിച്ച് കാണുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ അത് ഇന്ന് ശരിക്കും സാധിച്ചിരിക്കുക. ശരിക്കും രണ്ടുപേരും സന്തോഷത്തിലാണോ?
സന്തോഷം.
ശരിക്കും അല്ലേ?
ശരിക്കും.
നമ്മുടെ മോളോടൊപ്പം ഈ ഒരു പോഡ്കാസ്റ്റിലായിരിക്കുന്നു.
ഉം.
എന്താ പറയണ്ടത്, ഞങ്ങളുടെ ഈ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. പപ്പായും മമ്മിയും ഇവിടെ വന്നിരിക്കുമ്പം റോജി വിജയിച്ചു ലൈഫിൽ. റോജിക്ക് എന്താ ഈ സമയത്ത് പറയാനുള്ളത്? പോഡ്കാസ്റ്റിൽ പപ്പായും മമ്മിയും ഉണ്ട്.
ഇതിൽ കൂടുതൽ സന്തോഷം എനിക്കില്ല.
ആ ആ
ഇവരാ എൻ്റെ അല്ല, അപ്പം ഇവരുടെ പ്രാർത്ഥന കേട്ടു എന്ന് വേണം പറയാൻ.
യെസ്.
എനിക്ക് വാക്കുകളില്ല സാർ കിട്ടാൻ. എനിക്ക് ശരിക്കും വിഷമം വരുന്നു. എൻ്റെ അപ്പായും അമ്മയും ഇവിടെ വന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ.
ആ
അപ്പം പിന്നെ അതിൻ്റെതായൊരു ഹാപ്പിനെസ് ഉണ്ട്.
ഉം. ഉം.
ആ
Thank you sir, thank you so much.
അല്ല, ഇവിടെ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള കാര്യമേ, ഞങ്ങൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത് ഒരാൾ ജയിക്കുമ്പം അവര് അവരുടെ കുടുംബവും പപ്പായും മമ്മിയും എല്ലാം ഹാപ്പിനെസ്സിൽ പോവാ, ശരിയല്ലേ?
ഉം. ഉം.
ശരിയാണ്
മമ്മി, എന്തെങ്കിലും രണ്ട് വാക്കുകൾ, എനിക്കറിയാം ഈ സമയത്തൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന്, എങ്കിലും മമ്മിക്ക് പറയാനുള്ളത് ഈ സമയത്ത് എന്താണ്? മകളിവിടെ വലിയൊരു വിജയം വരിച്ചു വിട്ടിരിക്കുക.
സന്തോഷം. മോള് ജയിച്ചതിന് ദൈവത്തോട് ആയിരം നന്ദി പറയുന്നു.
ആ
ഇങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷയും അവിടെ ഇരുന്ന് മോൾക്ക് ഭയങ്കര അന്ന് പരീക്ഷ എഴുതിച്ച് വന്ന അന്ന് തൊട്ട് ഭയങ്കര ടെൻഷനാണ്, കഴിക്കാനോ എല്ലാം ബുദ്ധിമുട്ടോ ഇല്ല, എന്തോ കിട്ടുമോ കിട്ടുമോ, പ്രാർത്ഥിക്കണം പപ്പായെ മമ്മിയെ രാത്രിയിലും ഉറക്കത്തിലും ഞരങ്ങി ഞരങ്ങി ഇരിക്കുക ആ അവസ്ഥ. ഞാൻ പറഞ്ഞു, മോളെ കണ്ണുനീരിന് മറികടക്കുന്ന ദൈവമല്ല, പ്രത്യാശ വിശ്വാസം ദൈവത്തിൽ കൊടുക്കുക, പ്രാർത്ഥിക്കുക, അത് തീർച്ചയായിട്ടും ജയിക്കുക എന്ന ഒരു വാക്ക് ഞാൻ പറഞ്ഞു മോള്.
ആ ഓക്കെ,
അത് കർത്താവ് സാധിച്ചു തന്നു.
ദൈവം സാധിച്ചു തന്നല്ലേ? ഞെട്ടിച്ചിരിക്കുകയാണ് മമ്മി. പപ്പ ഈ സമയത്ത് എന്താ പറയാനുള്ളത്?
സാർ, എനിക്ക് ഒന്നാം ക്ലാസ് തൊട്ട് ഇവള് പഠിക്കാൻ പഠിക്കുക.
ഓക്കെ.
എനിക്ക് ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ
മലയാളം മീഡിയത്തിലാണ് ഞാൻ ഇവളെ പഠിപ്പിച്ചതും.
ഉം
അപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ഇവള് ജയിക്കുമെന്ന്. ഒരു ക്ലാസ്സിന് പോലും തോറ്റിട്ടില്ല.
ഉം
എന്ന് പറഞ്ഞാൽ നേഴ്സിങ്ങിന് വിട്ടു. നേഴ്സിങ്ങിന് അന്ന് എല്ലാം ഫസ്റ്റ് ക്ലാസ് മേടിച്ചാണ് ജയിച്ചത്.
ഓക്കെ.
10ഉം +1 +2 നല്ല മാർക്കോടുകൂടിയാണ് ജയിച്ചത്.
ഉം
അപ്പോൾ ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് സാറിൻ്റെ ഗ്രാമറിൻ്റെ ആ ഇത് ഇംഗ്ലീഷിൻ്റെ ഇതെല്ലാം കൂടെ ഉണ്ടായപ്പോൾ എനിക്ക് തീർച്ചയായും പിന്നെ ഓൺലൈൻ വഴിയാണെങ്കിൽ ഓരോ മേഡങ്ങളത് പറഞ്ഞു കൊടുക്കുന്നത് ഞാനിതെല്ലാം കേട്ടിരിക്കും.
അമ്മയുടെ കണ്ണുകള്. ആ
ഞങ്ങളിവിടെ കൂടുണ്ട്, ഞങ്ങൾ ഇപ്പുറത്തിരിക്കും, ഇവള് വേറെ റൂമിലിരുന്നാലും ഞങ്ങളിതെല്ലാം കേൾക്കുന്നുണ്ട്.
ഓക്കെ.
ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന എല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നല്ല നല്ല കുഞ്ഞെ പഠിപ്പിക്കുന്നത്, നിനക്കെല്ലാം മനസ്സിലാവും, നീ ജയിക്കുമെന്ന് ഞാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ട്.
ഹൈ മോട്ടിവേഷൻ പപ്പായുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ശരിയാണ്,
വലിയ മോട്ടിവേഷനാണ് പപ്പ തന്നോണ്ടിരിക്കുന്നത് ക്ലാസ്സിന്റെ സമയത്ത്.
അതെ പപ്പ, അതെ സാർ, പപ്പ പറഞ്ഞത് ശരിയാ. ഇവർക്കൊന്നും അറിയില്ല, ഇവർക്ക് ഈ ഫീൽഡേ അറിയില്ല. പക്ഷെ അവർ കേട്ടിട്ട് അവർക്ക് മനസ്സിനൊരു ആശ്വാസം പകരുന്ന രീതിയിലാണ് ഞങ്ങൾ നമ്മുടെ മേഡംസ് പഠിപ്പിക്കുന്നത്.
അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ,
അപ്പം അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ മേഡം.
പറയാതിരിക്കാൻ വയ്യ. അത് ടിജൂസിന് കിട്ടുന്ന ഒരു വലിയ
അതെ അതെ.
ശരിയാ സാർ, ശരിയാണ്.
സന്തോഷമാണ്. കാരണം നമുക്ക് നമ്മുടെ സ്റ്റാഫ് അതേ രീതി പഠിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഞങ്ങളെല്ലാവരും. അപ്പൊ അതിൻ്റെ ഒരു വലിയ റിസൾട്ടാണ് ഇപ്പം പപ്പായും മമ്മിയും പറഞ്ഞിരിക്കുന്നത്.
അതല്ല, ഞങ്ങളുടെ അടുത്തുനിന്ന് ഇവിടെ വന്ന ഒരു കൊച്ചിവിടെ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ആദ്യത്തെ ഇതിൽ തന്നെ വിജയിക്കുകയും പാസ്സാകുകയും ചെയ്യും.
പാസ്സായി, അപ്പൊ കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടി.
കുറച്ചുകൂടി ഇതുണ്ട്. ഞങ്ങളുടെ തൊട്ട അയൽവക്കമാണ്.
ആ
ഇപ്പം കുഞ്ഞ് ലണ്ടനിലാണ്, ലണ്ടനിൽ ജോലി കിട്ടി.
ലണ്ടനിലാണ്. ഇനിയിപ്പം എന്താ പറയണ്ടേ, മകള് ലണ്ടനിലോട്ട് പോകാൻ പോവാണ്, അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യത്തോട്ട് പോകാൻ പോവാണ്, എന്താണ് പപ്പായ്ക്കും മമ്മിക്കും പറയാനുള്ളത്?
ഇത് ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല.
ആ
ഞാനാണെങ്കിൽ ഒരു സാധാരണ ഒരു കൂലിവേല ടാപ്പിങ്ങുകാരനാണ് ഞാൻ.
ആ
ഞങ്ങൾക്ക് വലിയ പഠിത്തമൊന്നുമില്ല. ഞാനന്ന് വെറും 10ാം ക്ലാസ്സാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് വലിയ പഠിത്തമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ അറിയത്തില്ല.
ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നല്ലേ? ആ,
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയും പഠിപ്പിക്കണം എന്നുള്ള 2 കുഞ്ഞുങ്ങളെ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിച്ചു.
യെസ് യെസ് യെസ്.
ഇവിടെ ഇളയ കുഞ്ഞിനോട് ജോലിയുണ്ട്, ഇപ്പം ബോംബെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും BSc നേഴ്സാണ്, 2 വർഷമാവുന്നു.
ഓക്കെ,
അതിനെ ഇവിടെ വിട്ട് പഠിപ്പിക്കണമെന്നാണ് എൻ്റെ താല്പര്യം.
ഇപ്പോഴേ
ആഗ്രഹിക്കുന്നു.
ഞങ്ങളോ വലിയ
ഇപ്പോഴേ
ആ
പഠിത്തമില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളേലും പഠിച്ച് നല്ല
പഠിച്ച
അല്ല, അതാണ് പപ്പായ്ക്കും മമ്മിയും ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു അവർക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
നിലയിലെത്തട്ടെ എന്നുള്ളൊരു ധാരണയാണ്. അതെ,
ഇത് ദൈവം അനുഗ്രഹിച്ചിരിക്കുക.
അതെ സാർ.
നമുക്ക് ചില സമയത്ത് ദൈവങ്ങള് നമ്മൾ തപ്പി നടക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് റോജ, നമ്മുടെ മുന്നിൽ രണ്ട് ദൈവങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞാനീ എന്താ പറയണ, നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്താ പറയണ പഠിക്കുന്നുണ്ട്. കാരണം ചിലയിടത്ത് സപ്പോർട്ട് കിട്ടണില്ല. പപ്പായുടെ അമ്മയുടെ ചില കുട്ടികൾക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ടേക്ക് കെയർ ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പം രണ്ടുപേരും നന്നായിട്ട് ടേക്ക് കെയർ ചെയ്ത് റോജിക്ക്. അപ്പൊ റോജി, എന്താ ഈ അവസാന സമയത്ത് പറയാനുള്ളേ?
സാർ ഒരുപാട് നന്ദി. കാരണം ഞാൻ ജോബ് റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുക. അപ്പം ലോണും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പൈസ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ എല്ലാം എൻ്റെ അപ്പം ഞാൻ ചില സമയത്ത് തോന്നി ഇപ്പം നിർത്തിയാലോ, കാരണം പറ്റുന്നില്ല അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പപ്പ പറഞ്ഞു വേണ്ട, എത്ര എത്ര വേണേലും പഠിച്ചോ. പപ്പ പറഞ്ഞു പൈസയുടെ കാര്യം ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട, എത്ര വേണേലും പഠിച്ചോളാൻ പറഞ്ഞു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം.
മമ്മിയുടെ കണ്ണുകൾ നിറയുന്നു. മമ്മിക്ക് ഈ സമയത്ത് എന്താ മമ്മി പറയാനുള്ളേ?
വളരെ സന്തോഷം, ഹൃദയം നിറഞ്ഞു ദൈവത്തിൽ
ദൈവത്തിന് എത്ര നന്ദി പറയാം. ദൈവത്തിനെ അത്രയും കൂട്ടുപിടിച്ചു അല്ലേ? എനിക്ക് തോന്നുന്നു എപ്പോഴും പ്രേയറിന്റെ സെഷൻ പറ.
ചെറുപ്രായം മുതലേ ദൈവത്തെ അറിഞ്ഞ് ജീവിച്ച ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ് ഞാൻ.
യെസ് യെസ്,
അതുപോലെ കുഞ്ഞുങ്ങളെ ഞാൻ അതുപോലെ പറഞ്ഞല്ല കുഞ്ഞിലെ തൊട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞ ദൈവത്തിൽ വിശ്വാസം വേണം, പ്രത്യാശ വയ്ക്കണം, കൈവിടരുത്. ദൈവത്തെ മറന്ന് ഒരു കാര്യം വേണ്ട.
ശരി.
ആദ്യത്തെ മുന്നേ വിചാരം ദൈവവിചാരം തന്നെ ആയിരിക്കണം പറഞ്ഞു.
നമ്മൾ പ്രേയർ സെഷനൊക്കെ അറ്റൻഡ് ചെയ്തു, ശരിയല്ലേ? എന്താ പറയാനുള്ളേ?
ആ അതെ സാർ.
അത് ഞങ്ങൾ 3 പേരുടെ ഒന്നിച്ചിരുന്നാ കേട്ടതുമല്ല.
ആണോ?
ആ, എല്ലാം കേൾക്കുന്നുണ്ട്.
അത്
ആ
അന്ന് ആദ്യമായിട്ട് എൻ്റെ പപ്പ കരയുന്ന ഞാൻ കണ്ടു.
ആ
പ്രെയർ സെഷനിൽ ഞങ്ങൾ കണ്ടിട്ടില്ല എൻ്റെ പപ്പ കരയുന്ന, ആദ്യമായിട്ട് കണ്ടു സാറിൻ്റെ പ്രെയർ.
ഓ
അത് ഭയങ്കര ഒരു നല്ലതായിരുന്നു സാർ. ശരിക്കും ഞാൻ അന്ന് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല. സൺഡേ എനിക്ക് വയ്യാണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കൊരു കുർബാന എടുത്ത പോലൊരു സന്തോഷമായിരുന്നു സാറിൻ്റെ ക്ലാസ്സിൽ.
അയ്യോ,
അതുപോലെ ശരിക്കും അത് പറഞ്ഞ ഒരാൾക്ക് മനസ്സിലാകത്തില്ല, നമുക്കത് അനുഭവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ സാർ. അത് വേണമായിരുന്നു. അത് തന്നതിന് സാർ ഒരുപാട് നന്ദി.
അത്ര റിലീഫ് കിട്ടിയല്ലേ?
അതെ അതെ.
പപ്പ എന്ത് തോന്നി ആ സമയത്ത്?
ഞായറാഴ്ച ദിവസം ഈ പള്ളിയിൽ പോകുമ്പോഴൊക്കെ മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ കുഞ്ഞിന് നല്ലൊരു വിജയം കൊടുക്കണേ എന്ന് പറഞ്ഞ്. ഞാൻ ജോലിക്ക് പോകുമ്പോഴും കുരിശിൻ്റെ മുന്നേ കുരിശുമൂടുണ്ട് ഞങ്ങളുടെ ആ ഭാഗത്തെല്ലാം ഉണ്ട്, അതിൻ്റെ മുമ്പിൽ നിന്ന് മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ഓക്കെ,
അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ.
അപ്പോൾ ആ ഇതിലൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രണ്ടു പേർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ജോലിക്ക് കയറത്തുള്ളൂ.
ഓക്കെ,
അങ്ങനെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഇത്രത്തോളം വളർത്തി ദൈവഭയത്താൽ ജീവിച്ചു വളർത്തുന്നത്,
ആക്കിയത്. അപ്പോൾ ദൈവം എടുത്തുയർത്തുവാ.
ഉയർത്തുക.
ശരിക്കും പറഞ്ഞാല് ദൈവം ശരിക്കും കൈകൾ പിടിച്ച് ആ മമ്മിയുടെയും ആ പപ്പായുടെയും കരച്ചിലുകൾ ദൈവം കാണുന്നു.
ആണ്. അതെ,
അപ്പൊ ഈ കരച്ചിലുകൾക്കെല്ലാം ഒരു ഉത്തരം ദൈവം തന്നിരിക്കുക ശരിക്കും. അപ്പൊ ഈ പ്രത്യേകിച്ച് ഇന്ന് ഈ പോഡ്കാസ്റ്റിലും ഇതൊരുപാട് പേര് കാണുമ്പോഴും ഒരു വലിയ അഭിമാനത്തിന്റെ സമയമാണ്. കുടുംബത്തിലുള്ളവരെല്ലാം ഇന്ന് റോജിയെ ഓർത്ത് എന്താ പറയണ്ട, അഭിമാനിക്കുന്ന ഒരു വലിയ സമയമാണ്. നമുക്ക് പിന്നിൽ ചിലപ്പോൾ നമ്മൾ തള്ളി പറഞ്ഞവരൊക്കെ കാണാം, ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമോ, എന്തായി തീരും എന്നൊക്കെ ടെൻഷനുള്ളവർക്ക് കാണാം. അവർക്കുള്ളൊരു വലിയ മറുപടിയാണ് റോജി ഇന്ന് ഈ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. റോജി, ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ അവർ മലയാളം മീഡിയത്തിലായിരിക്കാം പഠിച്ചത്, ചിലപ്പോൾ സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ കാണാം. അപ്പൊ എന്താ പറയുക ലാസ്റ്റായിട്ട് അവരോട് എന്താ പറയാനുള്ളത്? എനിക്കൊന്ന് പറയാം, ജോയിൻ ചെയ്യണോ വേണ്ടയോ, ഇനിയും ടെൻഷനില്ല, സങ്കടത്തില, രക്ഷപ്പെടുമെന്നുള്ള ടെൻഷനില്ല. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത് റോജി?
Tiju's Academyയുടെ വിജയം എന്ന് പറഞ്ഞാൽ നല്ല കുറേ സ്റ്റാഫിനെ സാറിന് കിട്ടിയിട്ടുണ്ട് സാർ. എല്ലാം പറയണമല്ലോ, നമ്മൾ ട്യൂട്ടേഴ്സ് മാത്രമല്ല, ഇപ്പം നമുക്ക് ഫുഡ് തരുന്നവരാണെങ്കിൽ പോലും എല്ലാ രീതിയിലും ഹോസ്റ്റൽ സൗകര്യമാണെങ്കിലും എല്ലാ രീതിയിലും നല്ല സ്റ്റാഫ്. നമ്മൾ നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെ നമ്മുടെ അടുത്ത് സംസാരിക്കുക, അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് Tiju's Academy ചൂസ് ചെയ്യുക പെട്ടെന്ന് തന്നെ. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ അതിനൊരു ഉദാഹരണമാണ്. ഒന്നുമില്ലായ്മ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച വ്യക്തിയാണ്. എനിക്ക് വലിയ ഇംഗ്ലീഷും കാര്യങ്ങളും ഒന്നും എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നിങ്ങനെ ഇരുന്നെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. അപ്പം ഉറപ്പാണ് വിജയം.
ഓക്കെ, അപ്പൊ thank you so much. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ എന്താ പറയണ്ടേ, പപ്പായും മമ്മിയോടും ഒപ്പമുള്ള എന്തൊരു വലിയ സെഷൻ നമ്മുടെ സ്റ്റുഡന്റുമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ. കാരണം നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ കഴിവിന്റെ 100% കൊടുത്താണ് റിസൾട്ടിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം എന്താ പറയണ്ടേ, പപ്പായും മമ്മിയും റോജി ഇവിടെ എത്തി. എന്താ പറയണ്ടേ, കുറച്ച് സമയം ഞങ്ങളുടെ ഒപ്പം തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ഉയരങ്ങൾ റോജി എത്തട്ടെ. പപ്പായും മമ്മിയുടെ ഒരു വലിയ ഹാപ്പിനെസ് എന്താ പറയണ്ടേ, ഇതേപോലെ തന്നെ ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ. പിന്നെ അനിയത്തിയുടെ കാര്യം പറഞ്ഞു, അനിയത്തി ഇങ്ങോട്ട് ജോയിൻ ചെയ്യിപ്പിക്കുന്നു, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ thank you so much for joining and thank you so much for coming.
Thank
thank you.
Thank you so much. Thank you.
you sir.